നമസ്കാരം. അങ്ങ് ബ്രിക്സ് ഉച്ചകോടിയിൽ മോദിയുടെ ഗർജനം കേട്ട് പാകിസ്ഥാന് തുള്ളൽ പനി തുടങ്ങിയിരിക്കുകയാണ്. ഇനിയും വിളച്ചിലെടുത്താൽ തീർത്ത് കളയും എന്ന് തന്നെയാണ് നരേന്ദ്രമോദി ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്തിയത്. കൃത്യമായ നിലപാട്, ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഭാരതവും. ഭീകരവാദം എന്ന് പറയുന്നത് മുഴുവൻ മനുഷ്യരാശിക്കുമെതിരായ ആക്രമണം തന്നെയാണ്. പഹൽഗാം ഭീകരാക്രമണത്തെ സംയുക്തമായി തന്നെ ഓരോ രാഷ്ട്രങ്ങളും അപലപിക്കേണ്ടതുണ്ട്. ബ്രിക്സിൽ ഈ നിലപാട് ഭാരതം കടുപ്പിച്ച് നരേന്ദ്രമോദിയുടെ വാക്കുകളിലൂടെ പുറത്തു വരുമ്പോൾ ഭയന്ന് പേടിച്ച് വിറച്ച് മാളത്തിൽ ഒളിക്കുന്നത് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഭീകര രാഷ്ട്രം തന്നെയാണ്. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ ഭീകരതയ്ക്കെതിരെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് ഭാരതം. മുഴുവൻ മനുഷ്യരാശിക്കും നേരെയുള്ള ആക്രമണമാണ് പഹൽഗാമിൽ ഉണ്ടായതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുമ്പോൾ കൃത്യമായ ഒരു വീക്ഷണമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന തിരിച്ചടി അത് ന്യായമായ കാര്യത്തിനാണ് എന്നുള്ള ഒരു വീക്ഷണം. ഭീകരതയ്ക്കെതിരെയുള്ള ഏകീകൃത ആഗോള നടപടിക്ക് നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വെല്ലുവിളികളിൽ ഒന്ന് തന്നെയാണ് തീവ്രവാദം. അടുത്തിടെ പഹൽഗാമിൽ ഭാരതം മനുഷ്യത്വരഹിതമായ ഒരു ഭീകരാക്രമണത്തെ നേരിടേണ്ട സാഹചര്യമുണ്ടായി. ഇത് മുഴുവൻ മനുഷ്യരാശിക്കും നേരെയുള്ള ആക്രമണത്തിന് തുല്യമായിരുന്നു. ഈ വാക്കുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി ആ വേദിയിൽ ഉറച്ച് പറയുകയാണ് ഭാരതം. അതായത് ഇന്ന് പാകിസ്ഥാൻ ഭാരതത്തെ ആക്രമിക്കുന്നു, നാളെ പാകിസ്ഥാനും ഇത്തരത്തിലുള്ള ഭീകരവാദികളുമൊക്കെ മറ്റുള്ള രാഷ്ട്രങ്ങളെയും ആക്രമിച്ചേക്കാം. അതുകൊണ്ട് പാകിസ്ഥാന്റെ ഈ പ്രവർത്തനങ്ങൾ, ഭീകരാക്രമണങ്ങൾ, അത് തികച്ചും ഭാരതത്തിനോട് വേണ്ടി മാത്രമുള്ള അവരുടെ ഒരു നടപടിയല്ല. മറിച്ച് നാളെ ഏത് രാഷ്ട്രത്തിനും ഏത് രാജ്യത്തിനും ഏതിടങ്ങളിലും പാകിസ്ഥാന്റെ ഭീകരവാദികൾ കയറി നുഴയും എന്നതിൻ്റെ ദൃഷ്ടാന്തം തന്നെയാണ്. സമാധാനവും സുരക്ഷയും ആഗോള ഭരണ പരിഷ്കരണവും എന്ന വിഷയത്തിലാണ് നിലവിൽ ഉച്ചകോടി നടക്കുന്നത്. സമാധാനത്തിനും സാഹോദര്യത്തിനും വേണ്ടിയുള്ള ഭാരതത്തിൻ്റെ പ്രതിബദ്ധത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ചിട്ടുണ്ട് ആ വേദിയിൽ. വ്യക്തിപരമായോ രാഷ്ട്രീയമായോ ഉള്ള നേട്ടങ്ങൾക്ക് വേണ്ടി ഭീകരതയെ നിശബ്ദമായി അംഗീകരിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ല എന്നുള്ള ശക്തമായ ആവശ്യം കൂടി ആ വേദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭാരതത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞു വച്ചിട്ടുണ്ട്. ഇരട്ട മാനദണ്ഡങ്ങൾക്ക് സ്ഥാനമില്ല. ഏതെങ്കിലും രാജ്യം ഭീകരതയ്ക്ക് നേരിട്ടോ അല്ലാതെയോ പിന്തുണ നൽകിയാൽ അതിനുള്ള വില അത് വളരെ വലുതായിരിക്കും.
ഭീകരർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നതിൽ ഒരു മടിയും കാണിക്കാൻ പാടില്ല. ഭീകരതയുടെ ഇരകളെയും അതിനെ പിന്തുണയ്ക്കുന്നവരെയും ഒരേ സ്കെയിലിൽ തൂക്കി നോക്കുവാൻ ഒരിക്കലും സാധിക്കില്ല എന്നുള്ള വസ്തുത കൂടി നരേന്ദ്രമോദി ആ വേദിയിൽ എടുത്തു പറയുകയുണ്ടായി. തുടർന്ന് പഹൽഗാം ആക്രമണത്തെ ശക്തമായ വാക്കുകളിൽ അപലപിച്ചുകൊണ്ട് ബ്രിക്സ് രാജ്യങ്ങൾ ഒരു സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചു. എല്ലാ ഭീകര പ്രവർത്തനങ്ങളും കുറ്റകരവും ന്യായീകരിക്കാനാവാത്തതുമാണെന്നുള്ള പ്രസ്താവന അത് പ്രഖ്യാപിക്കുകയും എല്ലാ രൂപത്തിലുമുള്ള ഭീകരതയ്ക്കെതിരെയും പോരാടുന്നതിനുള്ള കൂട്ടായ്മയുടെ ഏകീകൃത പ്രതിബദ്ധത വീണ്ടും ഉറപ്പിക്കുകയും ചെയ്തു. വ്യക്തമായില്ലേ കാര്യങ്ങൾ? നരേന്ദ്രമോദി എന്ന് പറയുന്ന ഭരണ പരിഷ്കർത്താവ് മുന്നിട്ട് നിന്നാൽ, നരേന്ദ്രമോദി എന്ന് പറയുന്ന നായകൻ മുന്നിൽ നിന്നാൽ ഏതു വേദിയിലും ഭാരതത്തിന് ഭാരതത്തിൻ്റെതായ ശബ്ദമുണ്ടാകും, സ്ഥാനമുണ്ടാകും. ആ പറയുന്ന വാക്കുകൾ കേൾക്കുവാൻ മറ്റ് രാഷ്ട്രങ്ങൾ ചെവി കൊടുക്കും. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. പക്ഷേ നെഞ്ചിടിക്കുന്നതും ഭയന്ന മാളത്തിലൊളിക്കുകയും ചെയ്യുന്നത് പാകിസ്ഥാനെ പോലുള്ള ഭീകര രാഷ്ട്രങ്ങളെയാണ്. കാര്യം ഭാരതം പറയുന്നത് കേൾക്കാനാണ് ഇന്ന് മറ്റ് രാഷ്ട്രങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലാതെ പാകിസ്ഥാന്റെ ന്യായീകരണ വാദങ്ങളെയല്ല. ഇനിയും ഭാരതത്തിനെതിരെ തിരിയുവാൻ എന്തെങ്കിലും ലക്ഷ്യമുണ്ടെങ്കിൽ തീർത്ത് കളയും എന്ന് തന്നെയാണ് ആ വേദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു വെക്കുന്നത്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.